എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം. പ്ലാൻ ചെയ്തല്ല ഇങ്ങനെ.
ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനിയും ഇനിയും വരാനുണ്ട്, ആൾക്കാർ വരാനുണ്ട്. ഇനിയുള്ള ബാക്കി വിശേഷങ്ങൾ തുടർന്നോടെ നമുക്ക് കാണിക്കാം.
ദേ അമ്മ ചെലുത്തിയിട്ടുണ്ട് കേട്ടാ, വന്ന് ഇരുന്നുള്ളൂ അല്ലേ?
എല്ലാ പരിപാടിയും കഴിഞ്ഞത് ഫുഡൊക്കെ കഴിക്കേണ്ടതേ.
ആകാശം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം. പ്ലാൻ ചെയ്തല്ല ഇങ്ങനെ അവിടെ നിന്നൊക്കെ വന്നത്.
ഇല്ലില്ല.
പ്രതീക്ഷിക്കാതെ വന്നതാണ്.
അതെ ഗൈസ്, അപ്പൊ എന്ന് വെച്ചാല് ഇപ്പൊ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോന്റെ ബാക്കി വീഡിയോ നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം എന്ന് വെച്ചാൽ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഇനി അമ്പലത്തിൽ പോയിട്ടുള്ള കാര്യങ്ങളും പിന്നെ വേറെ അമ്മതേ ഒരു സ്ഥലത്തേക്ക് പോകണം. നമ്മുടെ കോസ്റ്റ്യൂം കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ.
എല്ലാവർക്കും അറിയാം.
അതെ, ഇന്നിപ്പോ ഒരു ഷോക്കളി ഉണ്ട്, അപ്പൊ കളിക്കാൻ പോകണം. അപ്പൊ ഈ അമ്പലത്തിൽ ഇവരെല്ലാവരും അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങള് അത് കഴിഞ്ഞിട്ട് അവിടെ എത്തും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഞങ്ങള് കളിക്കാൻ
അമ്പലത്തിൽ ഇവരെത്തുമ്പോഴേക്കും ഞങ്ങൾ
ഞങ്ങളവിടെ എത്തും.
അതെ.
ഞങ്ങള് അവിടെ പോയി ആ അമ്പലത്തിൽ പോയി കളിച്ചിട്ട് അവിടെ ഒരു അരമണിക്കൂറത്തെ കളിയുള്ളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ എത്തുമ്പോൾ നിങ്ങളുടെ നിന്നു.
അതെ, അമ്പലത്തിലുണ്ട്.
അമ്പലത്തിൽ, ഈ അമ്പലത്തിൽ.
ഈ അമ്പലത്തിൽ അത്.
അതെ, അങ്ങനെയൊക്കെയാണ് വിഷയം. ദേ അവിടെ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുട്ടാ. അവിടെ
അവർ രണ്ടുപേരോട് ഇങ്ങനെ ഇടക്കുന്ന് കേറി വരാന്ന് പറഞ്ഞിട്ട് അവര് കളിയില്
ദേ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനിയും ഇനിയും വരാനുണ്ട്, ആൾക്കാർ വരാനുണ്ട്. ഇനിയുള്ള ബാക്കി വിശേഷങ്ങൾ തുടർന്നോടെ നമുക്ക് കാണിക്കാം. അപ്പൊ
നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോഴേക്കും നിറച്ച ആൾക്കാരായിട്ട്.
അതെ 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 കുറച്ച്.
നിറച്ചല്ല, കുറച്ച്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്കിനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് പോയിട്ടൊക്കെ പതുക്കെ പതുക്കെ കാണാം ബാക്കി വിശേഷങ്ങൾ. ഓക്കെ.
ദേ അമ്മ ചെലുത്തിയിട്ടുണ്ട് കേട്ടാ, വന്ന് ഇരുന്നുള്ളൂ അല്ലേ? വന്നിരുന്ന് ദേ പായസം കുടിച്ച്, പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ബജ്ജി, ഇന്നത്തെ കോളിഫ്ലവർ ബജ്ജി, അതും കഴിച്ചോണ്ടിരിക്കുകയാണ്.
ശ്രുതി കൂടി ഒന്ന് ചെയ്തായിരുന്നു.
അതെ, ടീച്ചറെ എന്നെ സ്പെഷ്യലി. പക്ഷെ നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്, നല്ലതാണ്.
ആ, നന്നായിട്ടുണ്ട്.
കടയിലെ തന്നെ സെയിം.
അതെ, സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും
അപ്പൊ അടുത്ത ഇനി ഇവരെ ഏൽപ്പിക്കാം.
ഓ, അതെ, ബജിക്കട.
വെറൈറ്റികളൊക്കെ പരീക്ഷിക്കുക. കായ ബജി.
ആ, ഇനി അത് ആ സാധനങ്ങളൊക്കെ അല്ലേ പരീക്ഷിച്ച് നോക്കാം. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ഓണക്കളിക്ക് പോയേക്കണ്.
സോനത്തിന് ഇഷ്ടമല്ല.
കോളിഫ്ലവർ ബജി മതിയാ, അപ്പൊ നമുക്ക് എല്ലാം ഉണ്ടാക്കാം. മുളക് കഴിക്കൂലേ സുധു? ആ, സുധു എപ്പോഴും കോളിഫ്ലവർ ആണ് കഴിക്കണത് ഞാൻ കണ്ടേക്കണത്. അത് ഇഷ്ടമല്ലാണ്ടാണല്ലോ. അപ്പാ മുട്ട വെച്ചേ കഴിക്കും.
അപ്പൊ ഞങ്ങൾ ഇനി റെഡി ആയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകും. അപ്പോഴേക്കും അവരവിടേക്ക് വരും. അപ്പൊ ഞങ്ങൾ ഇനി വേഗം റെഡി ആയിട്ട് കാണാം ഇനി നമുക്ക്. അപ്പൊ ഞങ്ങളിത് എങ്ങനെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇത്തിരി കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്പലമാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഉത്സവം കാണാനായിട്ട്.
നമ്മൾ തൊട്ടടുത്ത അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വന്നേക്കണത്. അപ്പൊ നമ്മുടെ സിന്ധുമ്മ ജനിച്ചു വളർന്ന നാട് കൂടിയാണ്.
അതെ,
അമ്മ നടന്നിട്ടുള്ള സ്ഥലമാണ് കെട്ടർ എന്ന് പറയണ സ്ഥലമാണ്. വല്യയുടെ വീട് ഇവിടെയാണ്, എന്റെ വീട് ഇവിടെയാണ്.
അതെ. അപ്പൊ എല്ലാവരും ഇവിടെയാണ്. അപ്പൊ വലിയ വന്നിട്ടുണ്ട്.
അതെ.
പിന്നെ അതേ അമ്മ ഇവിടെ ഇപ്പുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പുതുമയുള്ള ഉത്സവവും അമ്പലവും കാര്യങ്ങളൊന്നും അല്ല.
ഞാൻ ആദ്യമായിട്ടാണ് കൂടാൻ പോണത്.
ശ്രുതിക്കും അച്ഛനും അമ്മക്കും അതൊരു പുതുമ തന്നെ.
അച്ഛനും അമ്മക്കൊക്കെ ആദ്യമായിട്ടാണ്. അതെ, അച്ഛനും സുനിച്ചേട്ടനും ഒക്കെ ഉണ്ട്.
സുനിച്ചേട്ടനൊന്നും ഇതല്ലേ അല്ല
സുനിച്ചേട്ടന് പിന്നെ കൂടാൻ പറ്റാത്തൊരു
കൂടാൻ പറ്റാത്തതും പിന്നെ സുനിച്ചേട്ടൻ ആദ്യമായിട്ട് അമ്പലത്തിലേക്ക് വന്നിട്ടുള്ള അമ്പലം കൂടിയാണ് കേട്ടോ.
ശാന്തിയായിട്ട് ആദ്യമായിട്ട് ഇവിടെയാണ് കയറിയത്.
ആ ആ അതെ, കുഞ്ഞിലെ ചെറുതിലെ.
ആ, അപ്പൊ ചെറുതിലെ തുടക്കം ഇവിടെ നിന്നായിരുന്നു.
നമുക്ക് അമ്പലം കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും അമ്പലമൊക്കെ കാണാൻ നമുക്ക് പയ്യനെ നടക്കാം.
നമ്മുടെ ചിൽച്ചില്ലൊക്കെ കുറച്ച് പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം.
അതെ, ചേച്ചി ഇടക്കിടക്ക് വരാറുണ്ട് ഇവിടെ.
നമുക്ക് കൊണ്ടാട്ടത്തിൽ കാണിച്ചു തരാം.
നമ്മളങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും കാണാം. അപ്പൊ ഞാൻ ദേ അങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ട് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടേക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല ചെണ്ടോട്ടിന്റെ സൗണ്ട് കേൾക്കണ്ടാവും. കണ്ട നല്ല ഭംഗി ലൈറ്റൊക്കെ അലങ്കരിച്ച് അടിപൊളി സെറ്റായിട്ട് അമ്മയും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടേക്കെല്ലാം കണ്ടോണ്ടിരിക്കുന്നുണ്ട്. വലിയ ഉണ്ട്, അവിടെ ആനയുണ്ട്. ശരിക്ക് കാണിച്ചു തരാട്ടാ, നേരെ ശരിക്ക് കാണാം നമുക്ക്.
ഗൈസ്, അപ്പൊ നോക്കി, ഇത് നമ്മള് എല്ലാ പരിപാടിയും കഴിഞ്ഞത് ഫുഡൊക്കെ കഴിക്കണ്ട. അതെ, ഇത് അമ്മയൊക്കെ ഇവിടെ നല്ല അടിയാണ്. എന്താ മിണ്ടാത്ത എന്താണ് ആരും?
കഴിക്കാൻ പോണ.
ആ ഗ്യാപ്പിൽ അമ്മ സുനിച്ചേട്ടൻ എങ്ങനെയുണ്ട് മോര് കറിയെന്ന്, വേറെ കറികളെ കുറിച്ച് ഒന്നും അറിയണ്ട. കാരണം സുനിച്ചേട്ടൻ വെച്ചതുകൊണ്ട് എല്ലാവരും മോര് കറിനെ കുറിച്ചും അച്ചിങ്ങനെ കുറിച്ചും
ഉം.
അതെ, ആകാശം നാണം മഞ്ഞ്.
പ്രത്യേകം പറയണം.
അച്ചിങ്ങടെ നാണം നാണം അത് അത് കലക്കണത്. അപ്പൊ അച്ഛനമ്മയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കണ്ടാ. ആ
വലിയ ചോറ് കഴിച്ചിട്ടിരിക്കണേട്ടാ, ആരും പറയല്ലേ വലിയ മാത്രം കൊടുത്തില്ലെന്ന്.
അത്
പിള്ളേരും അമ്മയൊക്കെ എല്ലാവരും ആ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
സമയം ഞാൻ ജസ്റ്റ് സമയം കാണിച്ചുതരാം. 12:30 മണിയായി.
അധികം നേരം 12:30.
അതെ,
ഉച്ചല്ലേ?
മതിയായി മതിയായി.
ഉച്ച. ഈ അരമണിക്കൂറുണ്ട് 1 മണിയാവാൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇത് എന്താ വീട്ടിലിരിക്കണ?
കഴിക്കാൻ കയ്യിൽ കഴിച്ചോണ്ടിരിക്കാൻ.
ആ, കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കാണ്. അപ്പൊ ഇതേ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. അല്ല, ആ, അപ്പൊ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള വിഷയം നടക്കാം അല്ലേ? ഓക്കെ.
ഹലോ. അപ്പൊ ദേ അന്നത്തെ നമ്മുടെ ഉത്സവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെ ആയിട്ട് അന്ന് എത്തിയപ്പോ അന്ന് നമ്മൾ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിരുന്നില്ല. അപ്പൊ ഇന്നെന്തായാലും ആ തിരക്ക് കഴിഞ്ഞ് ഇനി അടുത്ത തിരക്കിലോട്ട് വന്നേക്കാണ്. അമ്മയ്ക്ക് ഇന്നൊരു മത്സരമുണ്ട്. അപ്പൊ അതിന്റെ ഡ്രസ്സൊക്കെ മേടിക്കാനായിട്ട് വന്നേക്കാണ്. ഇവിടെ ചേച്ചിയുടെ അടുത്താണ്, അവിടെ നമ്മൾ തയ്ക്കാൻ കൊടുത്തിരുന്നത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി. അപ്പൊ ഈ ചേച്ചിയുടെ കടയാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പൊ ഒന്ന് ഞാനും നന്ദും കൂടെ ഇറങ്ങിയതാണ്. നന്ദു വീട്ടിൽ നിന്ന് ഓഫായിരുന്നു. അപ്പോൾ ഒന്ന് കടയിൽ വന്ന് അമ്മയുടെ ഡ്രസ്സ്, പുതിയ ഡ്രസ്സൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണേണ്. അപ്പോൾ എന്തായാലും ചേച്ചി അവിടെ അപ്പുറത്താണ് വണ്ടി വെച്ചേക്കണത്. അപ്പോൾ വണ്ടിയുടെ ഉള്ളിലായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വരുമ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. എന്നിട്ട് വീഡിയോന് വൈൻഡപ്പ് ചെയ്യാമെന്ന് ഓർത്തപ്പോൾ അപ്പോൾ എന്തായാലും വന്നിട്ട് നോക്കാട്ടോ നമുക്ക്. അപ്പോൾ അതേ ചേച്ചി ഈ ഡ്രസ്സ് തന്നിട്ട് അങ്ങോട്ട് വേഗം പോയിട്ട് അത്യാവശ്യമായിട്ട് ഒരാൾ വന്നു ബില്ലിന്. അപ്പോൾ അതേ അമ്മയുടെ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വിട്ടേടോ.
വിടൂ ഫോൺ കയ്യില്.
ഓ ഇടിയായി ഇവിടെ. അപ്പോൾ അതേ ഈ ഒരു കളറാണ് ഡ്രസ്സ്. സംഭവം വന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെ ഇരിക്കും എന്നുള്ളത് അമ്മ ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഹാഫ് സാരി മോഡലൊക്കെയാണ് വന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാവുമെന്നൊന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഇനി ചേച്ചിയും കൂടെ വന്നിട്ട് നമുക്ക് പോവാം. അപ്പോൾ അതേ ചേച്ചി വന്നിട്ടുണ്ട്. തിരക്കായിട്ട് അന്നേരത്ത് അങ്ങോട്ട് പോണത് ഞാൻ കാണിച്ചു.
അത് ആളില്ലല്ല, എനിക്ക് പകരം വേറെ ആളില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ഇത്തിരി തിരക്കാണ്. അപ്പൊ അതേ ഇപ്പൊ ആരുമില്ല, ഇടയ്ക്കൊരു തിരക്ക് വരും.
അതെ,
പ്രത്യേകിച്ച് ആരെങ്കിലും ഫോൺ ചെയ്യുമ്പോഴും വർത്താനം പറയാൻ വരുമ്പോഴും നല്ല തിരക്കായിരിക്കും.
തിരക്കുണ്ടാവും.
അത് കഴിയുമ്പോൾ ഞാൻ ഈ ചാട്ടിയിരിക്കും.
അപ്പൊ എന്തായാലും അമ്മയുടെ ഡ്രസ്സൊക്കെ കിട്ടി. ഇനി ഇന്ന് പോകുമ്പോഴത്തേക്കും കാണാം. അടിപൊളിയായിട്ടുണ്ട് എന്നാലും ഒന്ന് ട്രയൽ ചെയ്തപ്പോൾ.
ഞങ്ങൾ ഇട്ട് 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 നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇനി ഇട്ടിട്ടുള്ള ഫുൾ വീഡിയോ ഒക്കെ നമ്മുടെ കൊണ്ടാട്ടത്തിൽ കാണാൻ പറ്റും.
അതെ,
പിന്നെ ഇവരുടെ പർച്ചേസിന് പോകാൻ പോണ്. ഞാൻ ദേ കടയിലേക്ക് കയറി ഇരിക്കാൻ പോണ്.
കേറിയിരിക്കാൻ പോണ. ഇപ്പൊ തന്നെ ചേച്ചിക്ക് കുറച്ച് സുധുവിന്റെ ഒരു പരിപാടികളുണ്ട്, കാണാൻ പറ്റും.
എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അത് നമ്മുടെ ചിൽച്ചില്ലിൽ കാണാട്ടാ, എന്താണെന്ന് പറയണില്ല.
അപ്പൊ എല്ലാരും എന്താന്ന് നോക്കിക്കോ.
അതെ, ഒരു സുധുവിൻ്റെ ഒരു പരിപാടി ഉണ്ട്, സർപ്രൈസ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, ചേച്ചിയും കയറട്ടെ.
അതെ.
ബൈ. ഹലോ, അങ്ങനെ ദേ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ ഡ്രസ്സൊക്കെ മേടിച്ച് അതൊക്കെ ഞാൻ അവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. ശരിക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വെയിലും ഒക്കെ ആയിരുന്നു. അപ്പൊ വെയിലത്ത് അങ്ങനെ ബാക്കി വീഡിയോ ഒന്നും പിന്നെ ഒന്നും എടുത്തില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വേഗം കയറി വന്നതാണ്. അപ്പൊ നമുക്ക് ആ ഡ്രസ്സൊന്നും എന്തായാലും കണ്ട, അത് ഞാൻ ഇവിടെ തന്നെ വിരിച്ചൊക്കെ ഇട്ടേക്കണേണ്ടത്. ഇതാണ് പുതിയ കളറ്. അപ്പൊ എന്തായാലും ഇനി വരുമ്പോ ഇട്ടിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇനി ഈ വീഡിയോ അധികം വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഉത്സവത്തിന്റെയും പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളും നമ്മൾക്ക് നേരത്തെ കാണിച്ചതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ ഇനി ഏത് വീഡിയോ വരുമെന്ന് അറിഞ്ഞൂടാ, ഓണക്കളിയുടെ വീഡിയോ വരുമോ അല്ലെങ്കിൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ എന്തിന്റെ വീഡിയോ വരുമെന്നൊക്കെ അറിഞ്ഞൂടാ. അപ്പൊ എല്ലാവരും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ കമന്റൊക്കെ പറയണം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ആ വീഡിയോ എടുക്കും. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.